വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയ തേജസ് കാണുന്നത് ഒരു പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്നതാണ്. ദൈവമേ, അത് സേതുലക്ഷ്മിയല്ലേ? അവൻ ഓടിച്ചെന്നപ്പോഴേക്കും പുറകെ വന്ന പയ്യൻ പിന്തിരിഞ്ഞോടി. അവൾ തേജസിൻ്റെ അടുത്തേക്ക് വന്ന് വീണുപോയി. എന്താ സേതു, എന്തു പറ്റി? തേജസിന് അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അവൾക്കാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റുന്നില്ല. ആർത്തലച്ച് കരയുകയാണവൾ. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും അവനൊന്നും മനസ്സിലായില്ല. വേണ്ട, ഒന്നും പറയണ്ട, സാരമില്ല, പോട്ടെ, തേജസ് അവളെ ആശ്വസിപ്പിച്ചു. അയാൾ അവളെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. പേടികൊണ്ടവളെ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഓടി വന്ന വഴി ചുരിദാറിൻ്റെ ഷോൾ എവിടേക്കോ പോയിരിക്കുന്നു. ടോപ്പിൻ്റെ ഒരു വശം വിനയ് പിടിച്ചു വലിച്ചപ്പോൾ കീറിപ്പോയിരിക്കുന്നു. തേജസ് അവളെ ചേർത്ത് പിടിച്ച് കാറിൽ കയറ്റിയിരുത്തി. അവൾ അയാളിൽ നിന്നും അടർന്നു മാറാൻ വിസമ്മതിച്ചു. കാരണം അവൾ അത്രയ്ക്ക് പേടിച്ചു പോയിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം തേജസ് ഒരു ഭാഗത്തേക്ക് അവൻ്റെ വണ്ടി ഒതുക്കി. സേതുവിൻ്റെ വലതു കൈ അവൻ്റെ ഇടതു കൈയിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിക്കുവാൻ പോലും അവന് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും സേതുവിൻ്റെ വിറയൽ മാറിയിട്ടില്ല. ലക്ഷ്മി, ഇയാൾ ഇത്രയ്ക്ക് പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, തേജസ് അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കരയാതിരിക്കെ സേതു, എന്താണ് സംഭവിച്ചെന്ന് പറയുക, അവൻ അവളോട് മെല്ലെ പറഞ്ഞു. വിനയ് അവളോട് പ്രണയം പറഞ്ഞതും അവളുടെ മറുപടിയും അവൻ്റെ വിരട്ടലും അവളുടെ ഏട്ടൻ വഴക്കുണ്ടാക്കിയതും ഒടുവിൽ ഇന്ന് സംഭവിച്ച കാര്യങ്ങളുമെല്ലാം തേജസ്സിനോട് അവൾ പറഞ്ഞു. എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അവളുടെ ഒഴുകി വന്ന കണ്ണുനീർ തേജസ് അവൻ്റെ ടവൽ കൊണ്ട് ഒപ്പി. അവൾ അപ്പോഴേക്കും അവളുടെ കൈ തേജസിൻ്റെ കയ്യിൽ നിന്നും അടർത്തി മാറ്റി. ഈ വേഷത്തിൽ എങ്ങനെയാ ഇയാൾ ബസ്സിൽ പോകുന്നത്? അത് റിസ്ക് അല്ലേ? ആളുകളെന്ത് വിചാരിക്കും? തേജസ് സേതുലക്ഷ്മിയോട് പറഞ്ഞു. അവൾ നിസ്സഹായതോടെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യാൻ? അപ്പോഴേക്കും അവളുടെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ അമ്മയാണ് വിളിക്കുന്നത്. ഫോൺ എടുക്ക് ലക്ഷ്മി, എന്നിട്ട് അമ്മയോട് സംസാരിക്കുക, തേജസ് പറഞ്ഞു. ഫോൺ ബെല്ലടിച്ച് തീർന്നിട്ടും അവളത് അറ്റൻഡ് ചെയ്തില്ല. താൻ ഫോൺ എടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് സംശയമാകും. എടുത്തിട്ട് എന്തെങ്കിലും പറയേ. വീണ്ടും ഫോൺ അടിക്കാൻ തുടങ്ങിയപ്പോൾ തേജസ് അവളുടെ കയ്യിൽ നിന്നും ബലമായി ഫോൺ മേടിച്ചു. എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്തിട്ട് സ്പീക്കർ ഓൺ ചെയ്തു. മോളെ, നീ എവിടാ? പാർവതിബായിയുടെ ശബ്ദം അവൾ കേട്ടു. അമ്മേ, ഞാൻ വന്നോണ്ടിരിക്കുവാ, ബസ് വന്നില്ല.
അവൾ മറുപടി കൊടുത്തു. ഇന്ദുവിൻ്റെ ചേട്ടനും ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്, നീ വേഗം വാ. പറഞ്ഞുകൊണ്ടവർ ഫോൺ കട്ട് ചെയ്തു. വീട്ടിൽ ഗസ്റ്റ് ഉണ്ടല്ലോ. എടോ സമയം പോന്നു, ഇയാൾക്ക് പോകണ്ടേ? അവൻ വീണ്ടും ചോദിച്ചു. പോകാം സാർ. സാർ ഏതെങ്കിലും ഒരു കടയുടെ വാതിക്കൽ ഒന്ന് നിർത്തിത്തരാമോ? എനിക്കൊരു ഷോൾ മേടിക്കണം, എന്നിട്ട് ഞാൻ ബസ്സിൽ പോയിക്കോളാം. സേതു കുറച്ച് ബോൾഡായി. ഞാൻ നിർത്തിത്തരാം, പക്ഷേ ഈ കീറിയ ടോപ്പിട്ട് താൻ എങ്ങനെ പോകും? തേജസ് സേതുലക്ഷ്മിയെ നോക്കി. അപ്പോഴാണ് അവൾ പോലും അത് ശ്രദ്ധിച്ചത്. തൻ്റെ ടോപ്പിൻ്റെ ഒരു വശം മുഴുവൻ കീറിക്കിടക്കുന്നു. വിനയ് പിടിച്ചു വലിച്ചപ്പോൾ അവൾ ഓടിയതാണ്. അവൾ വീണ്ടും വിങ്ങിക്കരയാൻ തുടങ്ങി. എന്ത് ചെയ്യും ഇനി? തേജസ്സിനും എത്ര ആലോചിച്ചിട്ടും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഒടുവിൽ അവൻ വണ്ടിയെടുത്തു. ടൗണിലെത്തിയപ്പോൾ തേജസ് ഏതോ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വണ്ടി ഒതുക്കിയിട്ടു. എന്നിട്ട് അയാൾ തനിയെ അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കവറുമായിട്ട് തേജസ് വന്ന് വണ്ടി കയറി. അവളുടെ കയ്യിലേക്കത് കൊടുത്തിട്ട് തേജസ് വണ്ടി മുൻപോട്ടെടുത്തു. ഇതൊരു ടോപ്പാണ്, പക്ഷെ ഇയാൾ എങ്ങനെ ഇത് ചേഞ്ച് ചെയ്യും? ഈ ഷോപ്പിലൊന്നും കയറാൻ പറ്റില്ല, എല്ലാവരും വാച്ച് ചെയ്യും. തന്നെയുമല്ല ആരെങ്കിലും ഫേസ്ബുക്കിൽ ഇടുമെന്ന് പോലും അറിയില്ല. അവൻ കൈവിരലുകൾ കൊണ്ട് സ്റ്റീറിങ്ങിൽ താളം പിടിച്ചു. ഇയാൾ ഈ വണ്ടിയിലിരുന്ന് ചേഞ്ച് ചെയ്യുമോ? ഒന്ന് കണ്ടെന്ന് വെച്ച് എങ്ങനെ ആളുകളെ വിശ്വസിക്കും? അവൾ ഭയത്തോടെയിരുന്നു. എന്താ ഇപ്പം ചെയ്യുക? എടോ ഞാനൊരു കാര്യം പറയട്ടെ. അമ്പല ജംഗ്ഷൻ കഴിഞ്ഞാണ് മാത്യു സാറിൻ്റെ വീട്. നമുക്ക് അങ്ങോട്ട് പോകാം, അതാവുമ്പോൾ പ്രോബ്ലം ഇല്ല. സാറിനോട് നമുക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയാം. ഇയാളെന്തു പറയുന്നു? തേജസ് അവളുടെ മറുപടിക്കായി കാത്തു. അതായിരിക്കും നല്ലതെന്ന് അവൾക്കും തോന്നി. സാറിൻ്റെ വീട് അവിടെയാണെന്ന് സംഗീത പറഞ്ഞിട്ടുണ്ട്. സാറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വേഗം അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. മാത്യു സാറിനെ വിളിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കയറിയത് കയറിയതേ ഉള്ളൂ. നീ വരാൻ സാറ് പറയുന്നത് അവൾ കേട്ടു. അവൻ ഫോൺ കട്ട് ചെയ്ത് വണ്ടിയെടുത്തു. പെട്ടെന്ന് തേജസിൻ്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. ഹലോ, ആ പറയൂ ഗൗരി, ഞാനിപ്പോൾ ടൗണിലുണ്ട്. കൊടുക്ക്. ചാരുക്കുട്ടി കൊണ്ടുവരാം മുത്തേ. ഷുവർ, ഇന്ന് പറ്റിക്കില്ല, പ്രോമിസ്. അവൻ ഏതോ ഒരു കുട്ടിയോട് കൊഞ്ചുന്നത് അവൾ കേട്ടു. ഫോൺ കട്ടാക്കിയിട്ടവൻ കാറ് മുന്നോട്ടെടുത്തു. മോളാണോ വിളിച്ചത്? അവൾ തേജസ്സിനോട് ചോദിച്ചു. അതെ, ചാരുമോൾ. അവൾക്ക് ഡയറി മിൽക്ക് കൊണ്ടുവരാൻ പറഞ്ഞതാ. അവൻ ചിരിച്ചു. സംഗീത പറഞ്ഞ പോലെ ഇയാളുടെ വിവാഹം കഴിഞ്ഞതാണല്ലോ. അവൾക്ക് മനസ്സിൽ എവിടെയോ ഒരു നീറ്റൽ. എന്തായാലും ഇദ്ദേഹം വന്നില്ലായിരുന്നെങ്കിൽ തൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു?
അവൾ ദൈവത്തിനോട് ഒരായിരം നന്ദി പറഞ്ഞു. മാത്യു സാറിൻ്റെ വീടിൻ്റെ മുൻപിൽ വണ്ടി വന്ന് നിന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. ഒരു മധ്യവയസ്ക മുറ്റത്തേക്ക് വന്നു. കിച്ചു കയറി വരൂ, അവർ ചിരിച്ചുകൊണ്ട് വിളിച്ചു. തേജസ് കൃഷ്ണ ഇവിടെ നിത്യ സന്ദർശകനാണെന്ന് അവരുടെ വാക്കുകളിൽ കൂടി അവൾക്ക് വ്യക്തമായി. കീറിയ ടോപ്പിട്ടുകൊണ്ട് അവരുടെ മുൻപിലേക്കിറങ്ങാൻ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഞാൻ ആൻറ്റിയുമായിട്ട് കയറി പോകുമ്പോൾ താൻ പിൻവശത്തുകൂടി പൊയ്ക്കോ, അവിടെ ഒരു ബാത്റൂമുണ്ട്, അങ്ങോട്ട് കയറിയാൽ മതി. തേജസ് ഇത് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. അവൻ അവരുടെ കൂടെ മുൻപോട്ട് നടന്നു. മോള് വരുന്നില്ലേ, ഇറങ്ങി വാ. അവർ സേതുലക്ഷ്മിയെ വിളിച്ചു. ആൻറ്റി വാ, ആ കുട്ടി വന്നോളും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. മാത്യു സാറുമായിട്ട് കിച്ചു ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും സേതു അവിടേക്ക് വന്നു. അവൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് അവൾ ധരിച്ചത്. അതിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. തേജസ് നോക്കിയിരുന്നു പോയി അവളെ. മോള് വിഷമിക്കണ്ട, വിനയായിട്ട് ഞാൻ നാളെ സംസാരിക്കാം. പിന്നെ ഇതൊന്നും ആരോടും പറയണ്ട കേട്ടോ, സാറ് സാവധാനം പറഞ്ഞു. മോളി ചായ കുടിക്ക്, എന്നിട്ട് ഇവിടെ ഇരിക്കുക. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സൂസൻ ആൻറ്റി അവളോട് പറയുകയാണ്. ആൻറ്റി എനിക്കൊന്നും വേണ്ട, പെട്ടെന്ന് പോണം, ഒരുപാട് ലേറ്റായി പറഞ്ഞുകൊണ്ട് അവൾ തിടുക്കം കാണിച്ചു. എങ്കിൽ ഞാൻ ഇയാളെ ബസ് സ്റ്റോപ്പിൽ വിടാം, വേഗം ഇറങ്ങിക്കോ. തേജസ് എഴുന്നേറ്റു. സാറിനോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങി. ഇത്രയും വില കൂടിയ ഡ്രസ്സ് വേണ്ടായിരുന്നു സാർ. സേതുലക്ഷ്മി അവനെ നോക്കി. അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. സാർ എന്താണ് ഇപ്പോൾ ന്യൂസ് ചാനലിൽ വരാത്തത്? അവൾ തേജസിനെ നോക്കി. ആ ഒരു സംഭവത്തിന് ശേഷം ആകെ ഒരു വിഷമം. അടുത്ത ദിവസം മുതൽ പോണം, താൻ ഇറങ്ങിക്കോ. ദേ ആ ബസ് തൻ്റെ റൂട്ടിലല്ലേ? അവൻ വണ്ടി നിർത്തി. അതെ സാർ, ഞാൻ ഇറങ്ങുക സർ. അവൾ തേജസിൻ്റെ മുഖത്തേക്ക് നോക്കി. വളരെ ഉപകാരം സാർ, നന്ദി എത്ര പറഞ്ഞാലും മതിയാകില്ല. സാറ് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതൊന്നും സാരമില്ല, ഇയാൾ വേഗം പൊയ്ക്കോ. ഇതാണ് എൻ്റെ കാർഡ്, വീട്ടിൽ ചെന്നിട്ട് വിളിക്കണം, മറക്കരുത് പറഞ്ഞുകൊണ്ടവൻ അവൻ്റെ കാർഡ് അവൾക്ക് നേരെ നീട്ടി. ദേ ബസ് പോകാറായി. അത് മേടിച്ചുകൊണ്ട് അവൾ വേഗം ഓടിപ്പോയി. തേജസ് അവളുടെ ബസ് പോയതിന് ശേഷമാണ് കാർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. സേതു വീട്ടിൽ ചെന്നപ്പോഴെല്ലാവരും ഉണ്ട്, അകത്താണ് എല്ലാവരും. അവൾ പതിയെ പിന്നാമ്പുറത്തൂടി അവളുടെ റൂമിലേക്ക് ചെന്നു. വേഗം ഡ്രസ്സ് മാറിയിട്ട് അവളുടെ ചുരിദാർ ധരിച്ചു. വേഷം മാറി വന്നപ്പോഴാണ് എല്ലാവരും അവളെ കണ്ടത്. മോളെ, നീ എന്താ ലേറ്റായത്? പത്മനാഭ പണിക്കർ മകളുടെ അടുത്തേക്ക് വന്നു. നോട്ട്സ് കംപ്ലീറ്റ് ആക്കണമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഇന്ദുവിൻ്റെ നാത്തൂനെ പരിചയപ്പെടാനായി അവൾ പോയി. എല്ലാവരും കുറേ സമയം സംസാരിച്ചിരുന്നു. രാത്രിയോടുകൂടിയാണ് അവരൊക്കെ പിരിഞ്ഞത്.
പത്ത് മണി കഴിഞ്ഞു അവൾ കിടക്കാനായി മുറി വന്നപ്പോൾ. അപ്പോഴാണ് അവൾ തേജസിനെ വിളിക്കുന്ന കാര്യം ഓർത്തത്. ഇടയ്ക്ക് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ദു അപ്പോൾ റൂമിലേക്ക് വന്നു. അതുകൊണ്ട് അവൾ വിളിച്ചില്ല. പിന്നെ കാര്യം മറന്നും പോയി. ഇപ്പോൾ വിളിച്ചാൽ അദ്ദേഹം ഉറങ്ങിക്കാണുമോ? അവൾ ശങ്കിച്ചു. എന്തായാലും ഒന്ന് വിളിക്കാം. അവൾ ഫോൺ എടുത്തു. തേജസിൻ്റെ നമ്പറിൽ കോൾ ചെയ്തു. മൂന്നാമത്തെ ബെല്ലിൽ അവൻ ഫോൺ എടുത്തു. ഹലോ. അവൻ്റെ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. സർ, ഞാൻ സേതുലക്ഷ്മിയാണ്. എനിക്ക് ഫോൺ വിളിക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, അതാണ് വിളിക്കാഞ്ഞത്. അവൾ അവനോട് സംസാരിച്ചു. എനിക്ക് തോന്നിയിരുന്നു. ഗസ്റ്റ് പോയോ? അങ്ങനെ ഒന്ന് രണ്ട് വാചകങ്ങൾ അവനും പറഞ്ഞു. പെട്ടെന്നൊരു കുഞ്ഞിൻ്റെ കരച്ചിലവൾ കേട്ടു. എടോ, എന്ന് ഞാൻ വെച്ചേക്കാം, കുഞ്ഞ് കരയുന്നുണ്ട് പറഞ്ഞുകൊണ്ട് അവളോട് മറുപടി കാക്കാതെ അവൻ ഫോൺ വെച്ചു. തേജസ് കൃഷ്ണ, ഒരുപക്ഷെ അയാളില്ലായിരുന്നുവെങ്കിൽ തൻ്റെ ജീവിതം എന്താകുമായിരുന്നു? വിനയ് എന്താണ് തന്നിൽ നിന്നും പിന്മാറുന്നത്? അവനോട് എത്ര തവണ പറഞ്ഞു തനിക്കിഷ്ടമല്ലെന്ന്. എന്നിട്ടെന്തേ അവൻ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? അവൻ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ പിടിപിടി വെച്ച് ഓടിയതാണ്. അപ്പോഴേക്കും അവൻ തൻ്റെ തോളിൽ പിടിച്ചു. ആ പിടിവലിക്കിടയിലാണ് തൻ്റെ ചുരിദാറിൻ്റെ ഒരു വശം കീറിയത്. അവൾ പതിയെ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. അലമാര തുറന്നു. അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന തേജസ് മേടിച്ചു കൊടുത്ത ടോപ്പെടുത്തു. ഇത്രയും വില കൂടിയ ഡ്രസ്സ് എന്തിനാണ് അയാൾ മേടിച്ചു തന്നത്? എന്തായാലും ഇതാരും കാണാതെ ഒളിപ്പിച്ചു വെക്കണമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. ദൈവമേ, താൻ മാറിയ വേഷം ആ കാറിൽ വെച്ചല്ലോ, അത് മറന്നുപോയി എടുക്കാനും. ശോ, ഇനി എന്ത് ചെയ്യും? അയാളുടെ ഭാര്യയെങ്ങാനും കണ്ടാൽ പിന്നെ അത് മതി. വീണ്ടും ടെൻഷനായല്ലോ ഈശ്വര. സേതു മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒന്ന് വിളിച്ചാലോ അയാളെ? അല്ലെങ്കിൽ വേണ്ട, ഇനി അതിൻ്റെ പേരിൽ ഒരു പ്രോബ്ലം വേണ്ട. അതെങ്ങനെയെങ്കിലും തിരിച്ചു മേടിക്കാം. അടുത്ത ദിവസം അവൾ തീരുമാനിച്ചു. അടുത്ത രണ്ട് ദിവസം അവധിയായിരുന്നു. ഇനി തിങ്കളാഴ്ച ആകണം കോളേജിൽ പോകണമെങ്കിൽ. രണ്ട് ദിവസവും തേജസിൻ്റെ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഒന്നും അവൾക്ക് വന്നില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയില്ല. തിങ്കളാഴ്ച രാവിലെ ഉണർന്നപ്പോൾ അവൾക്കാകെ ഒരു ഉന്മേഷക്കുറവ്. വിനയ് ശല്യപ്പെടുത്തുമോ എന്ന ഭയമാണ് അവൾക്ക്. വീട്ടിൽ പറയാനും പേടി. ആനന്ദേട്ടൻ പോകുന്ന കൂടെ കോളേജിൽ പോകാമെന്ന് അവൾ ഓർത്തു. നവനീതുമായിട്ട് പോയാൽ ശരിയാവില്ല. വെട്ടൊന്ന് മുറി രണ്ട്, അതാണ് അവൻ്റെ രീതി. അവൾ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മയും ഇന്ദുവേട്ടത്തിയും തമ്മിൽ എന്തൊക്കെയോ ചർച്ചയാണ്. എന്താ അമ്മേ രാവിലെ ഒരു പരദൂഷണം? ഞാനൂടി കേൾക്കട്ടെ. സേതു ചായ എടുത്ത് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദു അവളെ നോക്കി അർത്ഥഗർഭമായ ഒരു ചിരി പാസാക്കി. ഒന്നുമില്ലെൻ്റെ സേതു, നീ കുളിച്ച് റെഡിയാവാൻ നോക്ക്. അനന്തു നേരത്തെ പോയാ പിന്നെ നീ ബസ്സിൽ വേണം പോകാൻ.
പാർവതിഭായി അവളെ പറഞ്ഞു വിട്ടു. ഇന്ദു മോൾ ഇപ്പോഴൊന്നും പറയണ്ട, ഞാൻ അച്ഛനോടുകൂടി സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അവർ സാമ്പാർ വെക്കുവാനുള്ള കഷ്ണങ്ങളെടുത്ത് മുറിച്ചു. കുടയെടുക്കു കുട്ടി, ഇന്നലെ വൈകിട്ട് നല്ല മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. സേതു ബാഗുമെടുത്തിറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു. ഓ, ഇന്ന് പെയ്യില്ലമ്മേ. അവൾ മാനത്തോട്ട് നോക്കി. കോളേജിലെത്തിയപ്പോൾ വിനയുടെ ക്ലാസ് റൂമാണ് സേതുവിൻ്റെ കണ്ണുകളിൽ ആദ്യം തിരിഞ്ഞത്. എന്നും അവനവിടെ വായി നോക്കിയിരിക്കുന്നതാണ്. പക്ഷെ ഇന്ന് അവനവിടെ ഇല്ലായിരുന്നു. ഓ, ആശ്വാസം. സേതുവിൻ്റെ ശ്വാസം നേരെ പോയത് ഇപ്പോഴാണ്. സംഗീതയോടെല്ലാം തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ മാത്യു സാർ അവളെ വിലക്കിയിരുന്നു. ഉച്ചയ്ക്ക് സംഗീത ലൈബ്രറിയിൽ പോകാൻ വിളിച്ചെങ്കിലും അവൾ പോയില്ല. അവൾ ഫോണെടുത്തു. തേജസിൻ്റെ നമ്പറിലേക്ക് ഒരു ഹായ് എന്ന് മെസ്സേജ് അയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വിളിച്ചു. ഹലോ, ഇയാൾ എന്തിനാ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചത്? അവൻ ചോദിച്ചപ്പോൾ സേതു ഒന്ന് പരുങ്ങി. അത് എൻ്റെ ഡ്രസ്സ് ഞാൻ കാറിൽ നിന്നെടുക്കാൻ മറന്നുപോയി, അത് പറയാൻ വിളിച്ചതാ, സേതു മറുപടി കൊടുത്തു. എടോ, അതുമായിട്ട് എങ്ങനെയാ വീട്ടിൽ ചെല്ലുന്നത്? അതുകൊണ്ട് വരുന്ന വഴിക്ക് ഞാൻ അതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പറമ്പിലേക്ക് എറിഞ്ഞു. തേജസിൻ്റെ ശബ്ദം അവൾ കേട്ടു. കളഞ്ഞോ? ആരോട് ചോദിച്ചിട്ട്? പെട്ടെന്ന് അങ്ങനെയാണ് സേതുവിൻ്റെ വായിൽ വന്നത്. കല്യാണം കഴിഞ്ഞെന്ന് കേട്ടതുകൊണ്ട് അവൾക്ക് നീരസമുണ്ട്. കാര്യം തൻ്റെ ജീവൻ രക്ഷിച്ച ആളാണെങ്കിലും എന്തോ ഒരു വേദന അവളുടെ മനസ്സിനെ അലട്ടി. എടോ, തന്നോട് ചോദിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ നമ്പർ അറിയാതെ ഞാൻ എന്ത് ചെയ്യണം? അതാ സോറി, അവൻ പറഞ്ഞു. സോറിയൊന്നും പറയണ്ട, സാരമില്ല സാർ, വെക്കട്ടെ എന്നവൾ ചോദിച്ചു. ഓക്കെ, സി യു എന്നവൻ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. എടി, നിന്നെ മാത്യു സാർ വിളിക്കുന്നു, മെറിൻ വന്ന് സേതുലക്ഷ്മിയോട് പറഞ്ഞു. എന്താ സാർ? സേതു വിനയത്തോടെ അയാളുടെ അരികിൽ ചെന്നു. മോളെ, നീ കഴിഞ്ഞ ദിവസം കടന്ന കാര്യങ്ങളെങ്ങാനും വീട്ടിൽ പറഞ്ഞോ? സാർ അവളെ നോക്കി. ഇല്ല സാർ, ഒന്നും പറഞ്ഞില്ല. നമ്മൾക്കല്ലാതെ ആർക്കും അറിയില്ല. എന്തു പറ്റി സാർ? അവൾ ആകാംക്ഷയോടെ സാറിനെ നോക്കി. ഒന്നുമില്ല മോളെ, നീ പൊയ്ക്കോ, അയാൾ പറഞ്ഞു. അവളൊന്നും മനസ്സിലാകാതെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് തന്നെ അയാൾ വീണ്ടും അവളെ വിളിച്ചു. എന്നിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കി പതിയെ പറഞ്ഞു. മോളെ, ഇന്നലെ രാത്രിയിൽ വിനയ് ഏതോ ഒരു കോഫി ഷോപ്പിൽ കയറിയതാണ്. അവനെ ആരോ വന്ന് ആക്രമിച്ചു. അവൻ്റെ കൈ തല്ലി ഒടിച്ചെന്നാ കേൾക്കുന്നത്. രാജഗോപാൽ സാറാ പറഞ്ഞത്. സേതു ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഇനി ഈ കാര്യം മോൾ ആരോടും പറയണ്ട. ഞാൻ വിചാരിച്ചു നിന്റെ ബ്രദർ ആരെങ്കിലും ആയിരിക്കും ഈ പണി ചെയ്തതെന്ന്, സാർ വീണ്ടും പറഞ്ഞു. ഇല്ല സാർ, ഞാനീ കാര്യം അറിഞ്ഞതേയില്ല. എനിക്കാകെ പേടിയാവുന്നു. അവനിനി എന്നെ തെറ്റിദ്ധരിക്കുമോ സാർ? അവൾക്ക് കണ്ണ് നിറഞ്ഞു വന്നു. സേതുലക്ഷ്മി കരയരുത്, ആരെങ്കിലും സംശയിക്കും. മോള് വേഗം എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയിക്കോളൂ എന്നും പറഞ്ഞ് സാർ അവളെ പറഞ്ഞു വിട്ടു. തുടരും.